ഒരു palada payasam തയ്യാറാക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഡബിൾ ഹോഴ്സിൻ്റെ റൈസ് പാലട മിക്സാണ്. മുന്നൂറ് ഗ്രാം അടയ്ക്ക് ഒന്നര ലിറ്റർ പാലാണ് എടുത്തത്. പായസം കുടിക്കാൻ തോന്നിയപ്പോൾ പാലട മിക്സ് ഉണ്ടെങ്കിലും പാലില്ലായിരുന്നു. പിന്നെ പെട്ടെന്ന് ഇൻസ്റ്റാമാർട്ടിൽ നിന്നും പാൽ ഓർഡർ ചെയ്തു. പത്ത് മിനിറ്റ് കൊണ്ട് വീട്ടിൽ പാലെത്തി. ഇനി നമുക്ക് പായസം റെഡിയാക്കാം. ഒരു പരന്ന പാത്രത്തിൽ പാലൊഴിച്ച് ഒന്നര ലിറ്റർ പാലിന് അര ലിറ്റർ വെള്ളവും ചേർത്ത് തിളച്ച് വരുമ്പോൾ പാലട മിക്സ് ചേർത്തു തുടരെ അരമണിക്കൂർ ഇളക്കിയെടുക്കുക. കുക്കറിലും വേവിച്ചെടുക്കാം, പക്ഷേ ഇത്രയും ടേസ്റ്റ് കിട്ടത്തില്ല. പായസം കുറുകി വരുമ്പോൾ ഒരു സ്പൂൺ നെയ്യിൽ കാഷ്യൂ മൂപ്പിച്ച് ചേർക്കാം. ഏലക്കാപ്പൊടി മിക്സിൽ ഉണ്ടായതുകൊണ്ട് ചേർത്തില്ല. പണ്ടൊന്നും ഇങ്ങനത്തെ പായസം മിക്സൊന്നും ഇല്ലായിരുന്നു. പായസം തയ്യാറാക്കാൻ അറിയാത്തവർക്കെല്ലാം ഈ മിക്സ് ഉപയോഗിച്ച് എളുപ്പത്തിൽ തന്നെ നമുക്ക് പായസം തയ്യാറാക്കിയെടുക്കാം. ഈ പായസം തയ്യാറാകുമ്പോൾ നല്ല ക്ഷമയോടുകൂടി വേണം ഇളക്കാൻ. ഇളക്കുന്നത് നിർത്തിയാൽ അടിയിൽ പിടിക്കും. ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കുടിക്കാനും നല്ലതാണ്. ഞാനൊരു മീഡിയം പരുവത്തിലാണ് തയ്യാറാക്കിയത്.